Hello, good evening, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഈ കോളിഫ്ലവർ വെച്ച് ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാൻ പോവുക. കണ്ടോ, ഈ കോളിഫ്ലവർ കണ്ടപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, നമുക്കിത് അടർത്തി കഴുകിയൊക്കെ പ്രിപ്പയർ ചെയ്യാം. കോളിഫ്ലവർ ഇവിടെ അടർത്തി കട്ട് ചെയ്ത് ഞാൻ വെച്ചതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് കഴുകിയെടുത്ത് വെച്ചു. ഇതിനി തിളച്ച വെള്ളത്തിലിട്ടൊന്ന് മുക്കിയെടുക്കണം. രണ്ട് മിനിറ്റ് മുക്കി വെച്ചേക്കണം. ആ വെള്ളം തിളപ്പിക്കാൻ വെച്ച് വെള്ളത്തിൻ്റെ അകത്ത് മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇട്ട് വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് ഈ കോളിഫ്ലവർ അതിലേക്ക് ഇടണം. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് എടുക്കാം. അതിന് വേണ്ട ബാറ്റർ തയ്യാറാക്കാൻ കടലമാവ് ഒരു കപ്പ്, കോൺഫ്ലവർ ഒരു കപ്പ്, അര കപ്പ് അരിപ്പൊടി. ഇത്ര സാധനമാണ് നമുക്ക് ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടത്. കോൺഫ്ലവർ ഇല്ലെങ്കിൽ മൈദ എടുക്കാം. അപ്പം ഇതിൻ്റെ അകത്തേക്ക് ഗരം മസാല ഒരു ടീസ്പൂൺ ചേർക്കണം. ഗരം മസാല, കുരുമുളക് പൊടി അര ടീസ്പൂൺ, മുളക് പൊടി ഒരു ടീസ്പൂൺ മുളക് പൊടി. കാശ്മീരി ആണെങ്കിൽ നല്ല കളറ് കിട്ടും. ഇത് എരിവുള്ള മുളക് പൊടിയാണ്, ഇത് ഒരു ടീസ്പൂൺ. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ. അപ്പം ഇത്ര സാധനം ചേർത്ത് നമുക്ക് കലക്കിയെടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട വെള്ളം തിളച്ചു. ഇനി നമുക്ക് ആ കോളിഫ്ലവർ അങ്ങോട്ടിടാം. രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി രണ്ട് മിനിറ്റ് ഈ ചൂടുവെള്ളത്തിൽ കിടന്നാൽ മതി. കഴിഞ്ഞ് നമുക്ക് കോരിയെടുക്കാം. ഈ ബാറ്റർ തയ്യാറാക്കി ഇതുപോലെ ഞാൻ കലക്കി വെച്ചു. ഇങ്ങനെ ഇരിക്കണം. ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് ഉപ്പിടണം. ആവശ്യത്തിന് ഉപ്പ്, ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കണം, അതിൻ്റെ നീരും കൂടി ഒഴിക്കണം. ഉപ്പൊക്കെ നോക്കണം. ഇതൂടെ ചേർത്ത് നമുക്ക് കലക്കാം.
ബാറ്റർ ഇങ്ങനെ ഇരിക്കണം. നമുക്ക് ഇതൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഇത് ഊറ്റിയെടുക്കാം. ഊറ്റിയെടുത്ത് നമുക്ക് ഫ്രൈ ചെയ്യാം. കോളിഫ്ലവർ ഇവിടെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞെടുത്തു. ഇനി ഇത് നമുക്ക് ശരിക്കും വെള്ളമൊക്കെ ഊറ്റിയെടുത്തു, വെള്ളം പോയി. ഇനിയിപ്പോൾ ഈ ബാറ്ററിലേക്ക് നമുക്ക് ഇടാം. ഇങ്ങനെ ഇട്ട് ഒന്ന് പുരട്ടിയെടുക്കണം. ഇങ്ങനെ ശരിക്ക് പുരണ്ട് വരണം. നമുക്ക് എണ്ണ ചൂടായി അതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. വെളിച്ചെണ്ണ ഞാൻ ചൂടാകട്ടെ. ഇഷ്ടമുള്ള എണ്ണയിൽ ഫ്രൈ ചെയ്യാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. എണ്ണ ചൂടാകട്ടെ. എണ്ണ ചൂടായി നമുക്കിനി കോളിഫ്ലവർ അങ്ങോട്ടിടാം. ഓരോന്ന് പിറക്കിയിടാം. കയ്യെ പറ്റുന്നതുകൊണ്ട് ഞാൻ തവി വെച്ചാണ് ഇടുന്നത്. അങ്ങനെ ഞങ്ങളുടെ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ ഇവിടെ എണ്ണയ്ക്കകത്ത് ഇട്ടു. ഇത് മൂക്കട്ടെ, അത് കഴിഞ്ഞ് അടുത്ത ഇടാം. അങ്ങനെ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ ഇവിടെ എണ്ണയ്ക്കകത്ത് കിടന്ന് മൊരിയുക. ഇത് ഈവനിങ് സ്നാക്സ് ആയിട്ടും ചോറിൻ്റെ കൂടെയൊക്കെ പിള്ളേർക്ക് കഴിക്കാൻ നല്ലതാണ്. രാവിലെയും കൊടുക്കാം. അപ്പോൾ വെജിറ്റബിൾ കഴിക്കുകയും ചെയ്യും, ടേസ്റ്റാണ് താനും. കോളിഫ്ലവർ ഫ്രൈ ആദ്യത്തെ ട്രിപ്പ് ഇവിടെ എടുക്കാറായി. നല്ല കളറൊക്കെ വന്നു. കാശ്മീരി മുളക് ഇടുവാണെങ്കിൽ ഭയങ്കര റെഡായിട്ടിരിക്കും. ഒത്തിരി കളറ് വേണ്ടല്ലോ, നമുക്ക് ടേസ്റ്റ് മതി, അട്രാക്ഷൻ വേണ്ട. നമുക്കത് കോരിയെടുക്കാം.
നല്ല ക്രിപ്സിയായി നമുക്ക് കോരിയെടുക്കാം. ഇത് ചിക്കൻ ഫ്രൈ ആണെന്നിപ്പോൾ തോന്നും. അപ്പോൾ സോസ് കൂട്ടി ഒക്കെ നമുക്ക് ടൊമാറ്റോ സോസ് കൂട്ടി കഴിക്കാം. ഞാൻ അടുത്ത ട്രിപ്പ് കൂടി എടുത്ത് ബാക്കി അതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പിടിച്ചിരിക്കുന്നു. ഒരു ഫ്ലേവറിന് വേണ്ടി ഇഞ്ചി, വെളുത്തുള്ളി, കറി കറിവേപ്പില ഇതും കൂടി ഇടണമായിരുന്നു. ഞാനത് ആദ്യം പറയാൻ മറന്നുപോയി കേട്ടോ. അപ്പം അതും കൂടെ ഇടണം. എണ്ണയ്ക്കകത്ത് ഇട്ടാൽ മതി. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും കൂടെ ചേർത്ത് ഫ്രൈ ചെയ്യണം. അപ്പം ഗരം മസാല ഞാൻ തന്നെ ഇവിടെ പൊടിച്ചതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, അതിൻ്റെ നല്ലൊരു മണമുണ്ട്. നമ്മൾ വാങ്ങിക്കുന്നത് ഉപയോഗിക്കരുത്, തന്നെ പൊടിച്ചെടുക്കണം. അതിനാണ് നല്ല ഫ്ലേവറും നല്ല മണവുമാണ്. ഓക്കെ, ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യം ഞാൻ ഇട്ടായിരുന്നു, അത് വീഡിയോ എടുക്കാൻ മറന്നുപോയത്. നമ്മുടെ സ്വാദിഷ്ടമായ കോളിഫ്ലവർ ഫ്രൈ ഇവിടെ റെഡിയായി. ലേശം കൂടെ മൂത്താൽ മതി. കോളിഫ്ലവർ ഇവിടെ മൂത്തു. നമുക്കിത് കോരിയെടുക്കാം. വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയും കറിവേപ്പിലയും എല്ലാം മൂ നല്ലൊരു നല്ല ഒരു സ്മെല്ല് വരുന്നുണ്ട്. നമുക്ക് കോരിയെടുത്ത് സോസ് കൂട്ടി ചെറു ചൂടോടെ തന്നെ ഉപയോഗിക്കാം. കോളിഫ്ലവർ ഫ്രൈ ഞാനൊരു പ്ലേറ്റിലെടുത്തു. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ടൊമാറ്റോ സോസ് കൂട്ടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
കൊള്ളാം, ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, അടിപൊളി. എല്ലാവരും ട്രൈ ചെയ്യൂ. ഓക്കെ, ബൈ. അടുത്ത വീഡിയോ കാണാം.